ഹായ്, നമ്മളെ 9,000 രൂപയാണ് ഇപ്പൊ സ്വർണ്ണ വിലയൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്വർണ്ണാഭരണം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിലോട്ട് പോകുന്നു കേട്ടോ. 1.5 ഗ്രാം തൊട്ടുള്ള മാല, അതുപോലെ തന്നെ 2 ഗ്രാമിന്റെ വള, 2 ഗ്രാമിന്റെ പാദസരം, അതുപോലെ തന്നെ 1 ഗ്രാമിന്റെ ഒക്കെ കൈച്ചെയിൻ, അങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറിലോട്ട് പോകുന്നു. സ്വർണം വിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറിലോട്ട് പോകുന്നു കേട്ടോ. ഏറ്റവും കൂടിയ വില തരും. ബാങ്കിൽ സ്വർണം പണയത്തിൽ വെച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടിയ വില തരും. താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോ. 1 ലക്ഷം രൂപയിലൊക്കെ തുടങ്ങുന്ന കല്യാണാഭരണമാണ് ദാ ഈ ഇരിക്കുന്നതൊക്കെ. നൂലുകെട്ട് ചടങ്ങ്, അതായത് 28, 56 ചടങ്ങിനൊക്കെ നമുക്ക് അരഞ്ഞാണോ മാല, അതുപോലെ തന്നെ ലോക്കറ്റ്, വള, അതുപോലെ തള, ഇതെല്ലാം കൂടി ഒരു പവനിൽ നമുക്ക് വേണോ? ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിലോട്ട് പോകുന്നോ. ദാ ഒരു പവനില് ഒരു കുട്ടിക്ക് വേണ്ട എല്ലാം ഉണ്ട്. 6 ഐറ്റം ഉണ്ട് കേട്ടോ, 6 ഐറ്റം. നമ്മുടെ shop വരുന്നത് cherthala, വൈക്കം, അരീപ്പറമ്പ്. നമ്മുടെ പുതിയ കളക്ഷനെ കാണുവാനായി നമ്മുടെ Youtube Channel ഒന്ന് സെർച്ച് ചെയ്തു കേട്ടോ.